ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നല്ല കൂവക്കിഴങ്ങ് പുഴുങ്ങിയത് ഇടിച്ചമ്മന്തിയും കൂടി കഴിച്ചാൽ അതിനകത്ത് ഇതേപോലെ കൂവക്കിഴങ്ങിന്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിന്റെ മൂടും പാലും ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമ്മളൊരു കലത്തിൽ വെള്ളം എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കും. ഉപ്പിടുന്ന കാര്യം ഞാൻ കാണിക്കാൻ മറന്നു കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമ്മൾ വേവിച്ചെടുത്തതിന് ശേഷം ഒരു ഫ്രൈ പാനിലേക്ക് നമ്മുടെ വറ്റൽ മുളകില്ലേ അത് ഇട്ടൊന്ന് വറുത്ത് കോരിയതിന് ശേഷം അതിലാവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ അതും കൂടി ഇട്ട് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഇതേപോലെ വാട്ടിയെടുക്കണം. അതിന് ശേഷം നമ്മൾ ഇടിച്ചൊക്കെ എടുക്കുന്ന സെറ്റപ്പില്ലേ അതിനകത്തേക്ക് നമ്മുടെ വറ്റൽമുളകിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ വാട്ടി വെച്ചേക്കണ ചെറിയ ഉള്ളില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് എന്താ പറയുക ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഈ ഒരു സെറ്റപ്പിൽ കിട്ടും അപ്പോഴത്തേക്ക്. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് അത് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പുളി, ഒരുപാട് പുളി വേണ്ട, ആവശ്യത്തിനുള്ള പുളിക്ക് ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ സവാള ചെറുള്ളി വാട്ടിയില്ലേ ആ എണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ നമുക്ക് ഈ ഒരു സെറ്റപ്പിൽ കിട്ടും. അതിനുശേഷം നമ്മുടെ കൂവ കിഴങ്ങില്ലേ അതിന്റെ കൂടെ നമുക്ക് കൂട്ടി കഴിക്കാമെന്നുള്ള സംഭവം പൊളി സാധനമാണ്. അപ്പോൾ കഴിച്ചിട്ട് എങ്ങനെയാണെന്ന് ഞാൻ കാട്ടിത്തരാം.
വലിയ. മറ്റേ കറുമുറു സെറ്റപ്പ്. ഞാൻ കുറേ നാളായി ഇത് കഴിച്ചിട്ട്, കുഞ്ഞിലേ കഴിക്കണം.
Of course.
നീ ഫസ്റ്റ് ടൈം അല്ലേ കഴിക്കണം?
അല്ല, ഞാൻ രണ്ടാമത്തെ വട്ടം കഴിക്കണേ. സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
സ്കൂളിൽ നിന്ന് നിനക്ക് കിഴങ്ങ്.